ഇതാണ് മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷൻ. ഇപ്പോൾ ഏകദേശം സമയം 6:30 മണിയായിട്ടുണ്ട്. ഞങ്ങൾ ദൂദ്സാഗറിൽ പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ട് ഭാഗമാണ്, മെയിൻ എൻട്രൻസ് ഇതാണിപ്പോൾ. ഇത് പ്ലാറ്റ്ഫോം നമ്പർ 4 and 5 ഇവിടാണ്. ഞങ്ങൾ പ്ലാറ്റ്ഫോം നമ്പർ 4ലേക്ക് വരാൻ കാരണം ഇവിടാണ് ദൂദ്സാഗറിലേക്കുള്ള ട്രെയിൻ വരുന്നത്, ഈ സ്ഥലത്താണ്. ഈ പോർഷൻ എന്ന് പറയുന്നത് ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ പോർഷനാണ്. ഈ കാണുന്ന ജിഞ്ചർ ഹോട്ടലാണ്. ജിഞ്ചർ Hotel കൊണ്ട് ഉള്ളൊരു റോഡാണ് ഓൾഡ് സ്റ്റേഷൻ റോഡെന്ന് പറയുന്നത്.
Hotel ginger.
ഞാൻ നേരത്തെ കാണിച്ചത് ന്യൂ സ്റ്റേഷനാണ്. അപ്പോൾ ഞങ്ങൾ ട്രെയിനിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. ഞങ്ങളൊരു 14 പേരാണ് കേരളത്തിൽ നിന്ന് വന്നത്. ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുകയാണ്. ഞങ്ങൾ ലഗേജൊക്കെ ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് ചെറിയൊരു ബാഗുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കുളിക്കാനുള്ള സാധനങ്ങളും ഡ്രസ്സ് മാറാനുള്ള സാധനങ്ങളും മാത്രമാണ് ഈ ബാഗിലുള്ളത്. ബാക്കിയെല്ലാം ഞങ്ങൾ ക്ലോക്ക് റൂമിൽ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ്. വാസ്കോയിൽ നിന്നാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. വാസ്കോയിൽ നിന്നും കുലേം എന്നുള്ള സ്ഥലത്തേക്കാണ് ഈ ട്രെയിൻ ഉള്ളത്. കുലേമിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ദൂദ്സാഗറിന്റെ ജീപ്പ് സഫാരിയുടെ ഓഫീസിലേക്ക് നടന്നെത്താനായിട്ട് പറ്റും. ഇതൊരു മെമു ട്രെയിനാണ്. ഇതിന്റെ ചാർജ് മഡ്ഗാവിൽ നിന്നും 10 രൂപയ്ക്ക് നമുക്ക് കുലേമിലെത്താൻ എത്തിച്ചേരാനായിട്ട് കഴിയും. ഇത് രാവിലെ 8:10 ട്രെയിനാണ്, പാസഞ്ചർ ട്രെയിനാണ്. ഇത് വളരെ പഴക്കം ചെന്നൊരു ട്രെയിനാണ് ഇവിടെ ഓട്ടിക്കുന്നത്. ഇത് നമ്മൾ മെമു ട്രെയിനാണ്. ഞങ്ങളെല്ലാവരും ട്രെയിനിൽ കയറിക്കഴിഞ്ഞു. ഏകദേശം 1 മണിക്കൂർ യാത്രയുണ്ട് കുലേം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരാനായിട്ട്. നല്ല കാഴ്ചകളാണ്. നല്ല കാട്ടിന് നടുക്കൂടെയൊക്കെയാണ് ഈ ട്രെയിൻ കടന്നു പോകുന്നത്. ഈ ട്രെയിൻ വലിക്കാനായിട്ട് ഒറ്റ എഞ്ചിനൊന്നും കൊണ്ടിത് വലിക്കത്തില്ല. ഇതിന്റെ പുറത്ത് വേറൊരു എഞ്ചിനും കൂടെ ഘടിപ്പിച്ചിട്ടാണ് ഇത് വലിച്ചുകൊണ്ട് പോകുന്നത്. ഞങ്ങൾ ഗുഡ്സ് ട്രെയിൻ പോകുന്ന കണ്ടപ്പം തന്നെ 4 എഞ്ചിൻ ഘടിപ്പിച്ച ട്രെയിനാണ് ഗുഡ്സ് ട്രെയിൻ. അല്ലാതെ അതൊരു ഘാട്ടാണ്, ഘാട്ടിൽ കൂടെ അത് പോകത്തില്ല, വലിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല. ഇപ്പം ഞങ്ങളിതാ കുലേം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. 2 പ്ലാറ്റ്ഫോമാണ് റെയിൽവേ സ്റ്റേഷനുള്ളത്. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം എയിലാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. അതിന് തൊട്ട് കാണുന്നത് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം, അതിന്റെ അപ്പുറത്ത് ആ ഗുഡ്സ് കിടക്കുന്ന രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ്. ഇവിടെ ഒരു ഫുട്ട് ഓവർ ബ്രിഡ്ജുണ്ട്. ആ ഫുട്ട് ഓവർ ബ്രിഡ്ജ് കടന്നിട്ട് വേണം രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ സൈഡിലിറങ്ങിയിട്ട് വേണം ഞങ്ങൾക്ക് ജീപ്പ് സഫാരിയുടെ ഓഫീസിലേക്ക് പോകാനായിട്ട്. ഇപ്പോൾ എന്താ ഞങ്ങൾ ആ പ്ലാറ്റ്ഫോമൊക്കെ അല്ല, ഞങ്ങൾ ആ ഫുട്ട് ഓവർ ബ്രിഡ്ജ് ഇറങ്ങി വന്നിരിക്കുകയാണ്. ഈ സൈഡ് ഇവിടെ ഈ ഭാഗത്താണ് പ്രധാന പോർഷൻ. ഇതാണ് കുലേമിന്റെ അതിന്റെ റെയിൽവേ സ്റ്റേഷന്റെ ഫസ്റ്റ് പ്ലാറ്റ്ഫോമിന്റെ സൈഡല്ല മെയിൻ ടൗൺ എന്ന് പറയുന്നത്. ഇതാണ് മെയിൻ ടൗൺ. ഇവിടാണ് DTOA ഓഫീസുള്ളത്, അതായത് ദൂദ്സാഗർ ടൂറിസം ഓഫീസ് എന്ന് പറയും. അത് ജീപ്പ് സഫാരി തുടങ്ങുന്ന അവിടെ ചെന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം ജീപ്പിൽ നമുക്ക് കയറാനായിട്ട്. അവിടെ വലിയ ക്യൂ ഒക്കെ കാണും. ഇവിടെ ഈ കിടക്കുന്ന വണ്ടികളെല്ലാം തന്നെ ദൂദ്സാഗറിലേക്ക് പോകാനുള്ള വണ്ടികളാണ്. ദൂദ്സാഗറിലേക്ക് ഇവിടെ നിന്ന് ഏകദേശം 11 കിലോമീറ്റർ ഉണ്ട്. മുക്കാൽ മണിക്കൂർ ഈ ജീപ്പ് സഫാരിയാണ്. കൊടും കാട്ടിനുള്ളിൽ കൂടെയുള്ള ജീപ്പ് സഫാരിയാണ്. ഇതാണ് ആ ഓഫീസ്. ആ ഓഫീസിൽ ചെന്നിട്ട് വേണം നമുക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട്.
അതാ ഇവിടെ ക്യൂ നിൽക്കണം. ഇവിടെ ക്യൂ നിൽക്കാനുള്ള സ്ഥലമുണ്ട്. ഇതിലെ കൂടെ എല്ലാവരും ക്യൂ നിൽക്കേണ്ട കാര്യമില്ല. ഒരാൾ ക്യൂ നിന്നാൽ മതി. ഒരു ആധാരം കൊടുത്താൽ മതി. 7 പേരുണ്ടെങ്കിൽ ഒരു ജീപ്പ് നമുക്ക് അനുവദിച്ച് കിട്ടും. അല്ലെങ്കിൽ 7 പേരാവുന്നവരെ നമ്മൾ കാത്തിരിക്കണം. ഒരാൾ ചെന്നാലും.